ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. ഇന്നത്തെ നമ്മൾ വീഡിയോ എൻ്റെ അമ്മായിൻ്റെ വീട്ടിൽ പോവാണ്. അത് ആരൊക്കെ ഉണ്ട് അറിയോ? എൻ്റെ ഉമ്മമ്മ ഉണ്ട്, എൻ്റെ ഉമ്മച്ചുണ്ട്, സി എം ഉണ്ട്, ഞാനുണ്ട്. അതിന് അങ്ങനെ നടന്നാ പോയത് പാടത്തുകൂടി. പാടത്തെ കുറച്ച് പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളും കവുങ്ങളും, അവിടെ അങ്ങനെ പോയപ്പോൾ കുറേ പശുക്കളും കണ്ടു ചെയ്തു. പിന്നെ എൻ്റെ അമ്മായിൻ്റെ വീടും എന്താ പൂക്കളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ല ഗൈസ്, എൻ്റെ ഉമ്മാന്റെ ഇവിടുത്തെ പാടങ്ങളാണിത്.
എല്ലാരും കണ്ടില്ലേ?
തോട്ടിലൊക്കെ വെള്ളമല്ല, ചൂടുകാലല്ലേ.
അവിടെ പശുവിനൊക്കെ കെട്ടിക്കണ കേട്ടോ.
വലിയ കിണറുണ്ട് അവിടെ പഞ്ചായത്തിന്റെ. പാറ സുഖമായിരിക്ക, വെയിലൊക്കെ ഉണ്ടാവുമ്പോ.
ഇവിടെ ഇങ്ങനെ ഇരിക്കാ. അയിക്കൂടി നമുക്ക് അയിക്കൂടി ഇങ്ങനെ പോകാം. ഇവിടെ ഒന്നും വെള്ളല്ല, വെള്ളമൊക്കെ ഇഷ്ടം പോലുള്ള സ്ഥലമാണ് ഇവിടെ.
ഇതിന്റെ മേലെ ഉണ്ടാവും വെള്ളം, ഇതൊന്നും ഇല്ല ഇപ്പോ.
ഇവിടെ കെട്ടിട്ടിക്കണമ്മ.
ഇവിടൊക്കെ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവുന്ന സ്ഥലമാണ്. ഞങ്ങളൊക്കെ ഇവിടെ കുറേ നീന്തലുണ്ട്. ഇപ്പൊ വേനൽക്കാലമായതുകൊണ്ട് വെള്ളം തീരല്ല.
ഇങ്ങനത്തെ വഴി നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇത് കൂടിയാണ് നമ്മളെ പോക്ക്.
നിങ്ങൾക്കൊരു കാരണം കാണിച്ചു, ചെറിയൊരു കിണറ്.
അതാണ് കിണറ്.
ഞാൻ വേറെ അങ്ങോട്ട്.
ഇത് കൂടെ ചാടിക്കടാ.
ഇപ്പോഴും വെള്ളം വറ്റാത്ത കിണറാണത്.
നല്ല വെള്ളം. ആ കാണട്ടെ എൻ്റെ അമ്മാൻ്റെ വീട്. ഇവിടെ നല്ല ഭംഗിയാണ് കാണാൻ.
പൂക്കൾ,
അമ്മായിൻ്റെ വീട്ടിൽ കുറേ പൂക്കളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് പൂക്കളൊക്കെ കാണാൻ.
വൈറ്റ് പൂക്കൾ.
അമ്മായിൻ്റെ കൂടി പോന്നപ്പോൾ കണ്ടൊരു വലിയ കുളമാണിത്.
ഇതങ്ങോട്ടൊരു കുളമാണ്, നല്ല ആയമുണ്ട്.
ഇപ്പം ഇതിൽ വെള്ളമില്ല, വറ്റി നിൽക്കുകയാണ്. മഴക്കാലത്ത് ഇതിൽ നിറച്ച് വെള്ളം ഉണ്ടാവും, നോക്കാൻ തന്നെ പേടിയേക്കാരം.
നമ്മളിന്നത്തെ വീഡിയോ എന്താ അറിയോ? ഞാൻ പാടത്തൂരേക്ക് പോയി എൻ്റെ അമ്മായിൻ്റെ പേര് എത്തി ചായ കുടിച്ചു. എല്ലാവരും നമ്മൾ വീഡിയോ ഒക്കെ കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും. ബൈ.